Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇളം പഴുപ്പായിട്ടുള്ള രണ്ട് പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്കൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഈ ഒരു രീതിയിൽ തന്നെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഇതുപോലത്തെ ഫോയിൽ പേപ്പറാണ്. അപ്പോൾ നമ്മൾ കുറച്ചധികമൊക്കെ പഴമൊക്കെ നമ്മൾ വീടുകളിൽ മേടിച്ച് വെക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് പഴുത്ത് പോകുന്നൊരു പ്രശ്നമൊക്കെ വരില്ല. അപ്പോൾ അതുപോലെ വരാതിരിക്കാനായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നന്നായിട്ട് ഒന്ന് ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കവർ ചെയ്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ പഴം പെട്ടെന്ന് തന്നെ നമുക്ക് പഴുത്ത് പോകുന്നൊരു പ്രശ്നം വരില്ല കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കുക. അപ്പം നമ്മൾ ഉപ്പൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഭരണിക്കകത്തൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് പെട്ടെന്ന് തന്നെ വെള്ളം ഇറങ്ങി വരുന്ന ഒരു പ്രശ്നമൊന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഉപ്പൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഭരണിയൊക്കെ മേടിച്ചിട്ട് അതിൽ നിങ്ങൾ ഉപ്പ് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കണേ. ഇപ്പോൾ ചില്ലിൻ്റെ ബോട്ടിലൊക്കെയാണ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത് എങ്കിലും നമുക്ക് ആ വെള്ളം ഒന്ന് ഇറങ്ങി വരുന്ന ഒരു പ്രശ്നമൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചു തരുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ടും പറ്റും. നമ്മളുടെ ഉപ്പൊന്നും വെള്ളമയം ഒട്ടും തന്നെ ഇല്ലാത്ത രീതിക്ക് നമുക്ക് എത്ര ദിവസം വേണേലും സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒരു ഉണക്കമുളക് എടുത്തതിന് ശേഷം നമ്മളുടെ ഉപ്പിൻ്റെ അടിഭാഗത്തേക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു രണ്ട് മൂന്ന് മുളകൊക്കെ നമുക്ക് ഇട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അത് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് അതിലൊന്ന് സ്റ്റോർ ചെയ്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ ഒരു കണ്ടന്റ് ഒന്നും ഈ ഉപ്പിൽ നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം വെച്ചിട്ട് നമുക്ക് പല്ലീനെയും പാറ്റേനെയും അതുപോലെ തന്നെ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ മഴ സമയമാകുമ്പോൾ ഒരുപാട് വരൂലേ, അതൊക്കെ ഒഴിവാക്കാനായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ടിപ്പ് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ടിപ്പുകളൊക്കെ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ അധികം യൂസ് ചെയ്യാത്ത പാത്രങ്ങളൊക്കെ എടുക്കാനായിട്ടൊന്ന് നോക്കണേ. അപ്പോൾ ഞാനിവിടെ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ ഡെറ്റോളാണ് കേട്ടോ. അപ്പോൾ ഡെറ്റോൾ നല്ലപോലെ ഒന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം ഞാൻ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെ ഒരു അടപ്പ് മാത്രമാണ് കേട്ടോ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവിൽ നമ്മൾ കഞ്ഞിവെള്ളം എടുത്താൽ ഈ ഒരു അടപ്പിന് ഒരടപ്പ് തന്നെ നമുക്ക് മതിയാകും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഡെറ്റോൾ ഒഴിച്ചു കൊടുത്ത സമയത്ത് നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു വൈറ്റ് കളറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഇനി നമുക്ക് ഈ കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ നമ്മളുടെ ഡെറ്റോളും ചേർത്തിട്ടുള്ള ഈ മിക്സ് നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ ഡെറ്റോൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കഞ്ഞിവെള്ളവും ഡെറ്റോളും കൂടെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ അതൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ പല്ലീനെയും അതുപോലെ തന്നെ പാറ്റേനെയും കുഞ്ഞീച്ചേനെയൊക്കെ ഓടിക്കാനായിട്ടുള്ള നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതൊരു ബോട്ടിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതന്നെ എടുത്താൽ മതിയാകും. അപ്പോൾ ഞാനിവിടെ ബോട്ടിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം കുറച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബോട്ടിലിൻ്റെ അടപ്പിന് കുറച്ച് ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് സിങ്കിൻ്റെ ഈ ഒരു ഹോളിലേക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിനൊരു അടപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് നമ്മളൊന്ന് അടച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഞാനിവിടെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിക്ക് നല്ലപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൂടെ വരുന്ന പ്രാണികളുടെയും അതുപോലെ തന്നെ പാറ്റകളുടെയൊക്കെ ശല്യം നമുക്ക് ഒഴിവായി കിട്ടുന്നതാണ്. അപ്പോൾ ഇനി ഞാനിവിടെ ഒരു മൂടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ വായു വട്ടം ഉള്ള ഒരു മൂടി എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളുടെ സൊല്യൂഷൻ ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രാത്രി കാലങ്ങളിൽ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലൊക്കെ നമുക്ക് കൂടുതലായിട്ട് പാറ്റയുടെയൊക്കെ ശല്യം ഉണ്ടാവില്ലേ. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവറ്റകൾ അത് നക്കി കുടിച്ച് അങ്ങനെ ചത്തുപൊക്കോളും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് വെച്ച് കൊടുത്ത് നോക്കണേ. അപ്പം നമ്മളുടെ സ്റ്റോർ റൂമിലും ഒക്കെ നമുക്കിതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ അടപ്പുകളാകുമ്പോൾ അവറ്റകൾ പെട്ടെന്ന് വന്നിട്ട് തന്നെ അത് എടുക്കാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കണേ, നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ സ്റ്റോർ റൂമിലും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി വന്ന സൊല്യൂഷൻ നമുക്ക് എവിടെയാണോ കൂടുതലായിട്ട് പല്ലിയുടെയും പാറ്റയുടെയും അതുപോലെ തന്നെ കുഞ്ഞീച്ചയുടെ ഒക്കെ ശല്യമുള്ളത് ആ ഭാഗത്തൊക്കെ നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സിങ്കിൻ്റെ അടിഭാഗത്തൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിനകത്തൂടെ വരുന്ന പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ശല്യം നമുക്ക് ഒഴിവായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ. Thanks for watching.